എഴുത്തുകാരൻ പി എ ഹംസക്കോയയുടെ പുസ്തകങ്ങൾ ഇനി മലബാർ മേഖലയിലെ വായനക്കാരിലേക്കും. അദ്ദേഹം രചിച്ച നാല് പുസ്തകങ്ങൾ പൊന്നാനി താലൂക്കിലെ നാൽപ്പത്തിയെട്ട് ലൈബ്രറികൾക്കും കൈമാറി. പൊന്നാനി താലൂക്ക് library council president V V Ramakrishnan Ponnani urban bank president Sreedharan master പുസ്തകങ്ങൾ കൈമാറി. പാർസി മുഹമ്മദ് ഫൗണ്ടേഷന്റെ വകയായിട്ടാണ് പുസ്തകങ്ങൾ നൽകിയത്.
മറിക്കുന്ന ശബ്ദവും പ്രാവ് കുറുക്കുന്ന ശബ്ദവും തട്ടുമ്പുറത്ത് നിന്ന് വായിക്കുന്ന മലയാളിക്ക് പരിചിതമായ ശബ്ദങ്ങളാണ്. ഞങ്ങൾക്കൊക്കെ, നമ്മുടെ തലമുറക്കൊക്കെ അതാണ്. കുട്ടികൾക്ക് ഉണ്ടോ, അതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടോ അറിയില്ല. ഏറ്റവും മഹനീയമായ ഒരു സന്ദർഭം. പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്, പുസ്തകങ്ങളിൽ ജീവിതമുണ്ട്, പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്. പുസ്തകങ്ങളിൽ പിന്നെ എന്തുണ്ട്? പുസ്തകങ്ങളിൽ സഞ്ചിതമല്ലോ മനുഷ്യ നിർമ്മിത സാര സർവസ്വം എന്നാണ് മഹാനായ ജീനിയസായ കവി എം വി കൃഷ്ണവാര്യർ പാടിയത്. പുസ്തകങ്ങളിൽ സഞ്ചിതമല്ലോ മർത്യനിർമ്മിത സാര സർവസ്വം. ഇതാ ഈ മനുഷ്യരൊക്കെ നിർമ്മിച്ച, ജീവിച്ച, ഇഴഞ്ഞ് ജീവിച്ച, ഇഴഞ്ഞ് നിവർന്നു നിന്ന സംസ്കാരം, ജീവിതത്തിന്റെ ഉറവ ഇതിലുണ്ട്. അതാണ് ഇന്ന് വേൾഡ് ഹങ്കർ ഡേ ആണ്. മെയ് ഇരുപത്തെട്ട് വേൾഡ് ഹങ്കർ ഡേ, ലോക വിശപ്പ് ദിനം. പട്ടിണിയായ മനുഷ്യ, നീ പുസ്തകം കയ്യിലെടുത്തോളൂ. പുസ്തകം ആയുധമാണ് നിനക്കത്. പുസ്തകം കയ്യിലെടുത്തോളൂ. ഓരോരോ ചെറു വസ്തുവിലും തൊട്ട് തൊട്ടൊന്ന് ചോദിക്കൂ, എങ്ങനെ ഇത് കിട്ടി നിനക്ക്?
ചടങ്ങ് ശ്രീധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സ്വപ്നാടനത്തിന്റെ നിർമ്മാതാവായിരുന്നു പാർസി മുഹമ്മദ്. കെ ജി ജോർജ് എന്ന പ്രതിഭാധനനായ സംവിധായകനെ മലയാള സിനിമയ്ക്ക് നൽകിയ വ്യക്തിത്വമായിരുന്നു പാർസി മുഹമ്മദ് എന്ന് വി വി രാമകൃഷ്ണൻ ചൂണ്ടിക്കാട്ടി. മാറഞ്ചേരി മൈത്രി library vice president Ali, secretary Salam, Parsi Muhammad foundation secretary K Yusuf, Ashraf Muhammad, Sabu David Jain Menachery, Shamsu V A, എഴുത്തുകാരൻ പി എ ഹംസക്കോയ എന്നിവർ സംബന്ധിച്ചു. Powran News Bureau, Ponnani.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും.
ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി, കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നു. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുന്നു. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.